ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. Kerala Blasters തങ്ങളുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള Mikael stehreയെ പുറത്താക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം നമ്മളിത് എക്സ്പെക്ട് ചെയ്തതാണ്. മോഹൻ ബഗാനോട് കൂടി പരാജയപ്പെടുന്നതോടെ ഇത് ഉറപ്പായിരുന്നു. ഇപ്പോൾ ഇത് Kerala Blasters ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് തന്നെ ഇത് കൺഫേം ചെയ്തിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഒരു മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നിലവിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയങ്ങൾ മാത്രമേ ഉള്ളൂ. നിലവിൽ വെറും പതിനൊന്ന് പോയിന്റുകൾ മാത്രമേ ഉള്ളൂ. പത്താം സ്ഥാനത്താണ് Kerala Blasters. അപ്പോൾ ഈ ഒരു മോശം ഫോം കാരണം തന്നെയാണ് Mikael stehreയെ പുറത്താക്കിയിട്ടുള്ളത്. പക്ഷേ കോച്ചായിട്ടുള്ള സ്റ്റെഹ്റ മാത്രമാണ് ഈ ഒരു മോശം അവസ്ഥയ്ക്ക് കാരണമെന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. നിലവിൽ താൽക്കാലികമായിട്ട് ഒഴിഞ്ഞു മാറാനുള്ള മാനേജ്മെന്റ് ഒരു തന്ത്രം തന്നെയാണിത്. Kerala Blasters മികച്ചൊരു സ്ക്വാഡ് ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സ്റ്റെഹ്റ ഒരു ഗംഭീര കോച്ചാണെന്നൊരു അഭിപ്രായമില്ല എങ്കിൽ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മോശം അവസ്ഥയ്ക്ക് കാരണം സ്റ്റെഹ്റ മാത്രമല്ല, സ്റ്റെഹ്റക്ക് ആവശ്യമായിട്ടുള്ള മികച്ച താരങ്ങളെ കിട്ടിയില്ല എന്നുള്ളതും ഒരു കാരണം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഇലവൻ ആയാലും ബാക്കപ്പിലായാലും കൃത്യമായിട്ടുള്ള മികച്ച താരങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പോരായ്മ. മികച്ച സൈനിങ്ങൾ നടത്തേണ്ട സമയത്ത് വിൽക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല താരങ്ങളെയും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടീം വിട്ട താരങ്ങൾക്ക് പകരം മികച്ച താരങ്ങളെ കൊണ്ടുവരാനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. എന്തായാലും താൽക്കാലികമായിട്ട് Kerala Blasters യൂത്ത് ഡെവലപ്മെന്റ് പരിശീലകനായിട്ടുള്ള തോമസിനെയും അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമനുമാണ് താൽക്കാലികമായിട്ട് ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഇത് താൽക്കാലികമാണ്.
എന്നാൽ
പുതിയ കോച്ച് വരുന്നത് വരെ ആയിരിക്കും ഇവർ ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഇത് കൃത്യമായിട്ട് ക്ലബിന്റെ സ്റ്റേറ്റ്മെന്റിലും പറയുന്നുണ്ട്. ഇനി അറിയാനുള്ളത് പകരം ആരായിരിക്കും വരിക എന്നുള്ളതാണ്. Kerala Blasters മുൻ പരിശീലകനായിട്ടുള്ള Ivan vukamanovic തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. Ivan vukamanovic കഴിഞ്ഞ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ആളുകൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കുന്നത് എത്രത്തോളം പ്രധാനമാണെന്ന് അറിയില്ല, അവർ തെറ്റായ തീരുമാനം എടുക്കുന്നത് വരെ. ഒരു വലിയൊരു ക്യാപ്ഷൻ ആയിരുന്നു ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്. അതിൽ പറയുന്നൊരു കാര്യമാണിത്. ഇത് ചിലപ്പോൾ Kerala Blasters ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമായിരിക്കാം. എന്തായാലും നിലവിൽ Kerala Blasters ഒരു പുതിയ കോച്ചിനെ നിയമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ Ivan vukamanovic ഒരു ടീമിനെയും പരിശീലിപ്പിക്കുന്നില്ല. Ivan vukamanovic ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം I S L experience ഉള്ള ഒരു കോച്ചാണ്. ഇതുപോലെ സന്ദർഭങ്ങളിൽ ഒരു I S L experience ഉള്ള കോച്ചിനെ നിയമിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും Kerala Blasters തീരുമാനം കണ്ടു തന്നെ അറിയണം. ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.